അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചോതി നാളുകാർക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ കഴിയുന്നത് ആശ്വാസത്തിന് വഴിയൊരുക്കും. വിദ്യാർത്ഥികൾക്കാകട്ടെ അലസത കൂടുന്ന ദിവസങ്ങളായിരിക്കും. വിദേശത്ത് വസിക്കുന്നവർക്ക് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനായി സ്വദേശത്ത് വന്നു പോകാൻ സാധിക്കും. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് വ്യതിചലനം വന്നു ചേരും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വർഷം. അറിവും പ്രാപ്തിയും അവസരവും ഉണ്ടെങ്കിലും ഫലം കുറയുന്നതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. വിസ്തൃതിയുള്ള ഭൂമി വാങ്ങി ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കും. ശിരരോഗപീഡകൾക്ക് ചികിത്സ തുടങ്ങും. പ്രതിസന്ധികൾ അഭിമുഖീകരിക്കാൻ ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ ഉപകരിക്കും. സംയുക്ത സംരംഭങ്ങളിൽ നിന്നു പിന്മാറി സ്വന്തമായ വ്യാപാര വ്യവസായ മേഖലകൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കും. സമാനമായ ചിന്താഗതിയിലുള്ളവരുമായി സംസർഗത്തിൽ ഏർപ്പെടുവാൻ അവസരം വന്നെത്തും. നിർത്തിവച്ചിരുന്ന കർമ്മ പദ്ധതികൾക്ക് പുനരാരംഭം കുറിക്കുവാൻ സാധിക്കും. കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കുന്നതായിരിക്കും. തെറ്റുകൾ തിരുത്തുവാൻ അവസരം വന്നു ചേരും. സഹപ്രവർത്തകരോടുള്ള മമത കാരണത്താൽ സാമ്പത്തിക സഹായം ചെയ്യാനിട വരും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. വാഹന അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടാൻ സാധിക്കും. സാമ്പത്തിക വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. ഏറ്റെടുത്ത കരാറ് ജോലി പൂർത്തീകരിച്ച് പുതിയത് ഏറ്റെടുക്കാനും സാധിക്കും. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ തയ്യാറാകും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. വലിയ വാഹനം വാങ്ങുവാൻ അവസരം വന്നു ചേരുന്നതായിരിക്കും. മാതാവിന് അസുഖങ്ങൾ വർദ്ധിക്കും. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിത്വം വഹിക്കാൻ സാധിക്കും. പാരമ്പര്യ പ്രവർത്തികളുടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ തയ്യാറാകും. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാൻ ഇടവരും. ബന്ധുക്കൾ തമ്മിലുള്ള തർക്കങ്ങളിൽ അഭിപ്രായം പറയരുത്. സ്വവ്യക്തമായ കർമ്മ പദ്ധതികൾക്ക് പണം മുടക്കുന്നത് നന്ന്. ഗൗരവമുള്ള വിഷയങ്ങൾ തനതായ അർത്ഥതലങ്ങളോടുകൂടി ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ നിങ്ങൾക്കേവർക്കും സാധിക്കും. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാകും. വ്യാപാര ശാലകളിൽ വിജയിക്കും. വിദേശത്ത് സ്ഥിരതാമസമാക്കുവാനുള്ള അനുമതികൾ വളരെ വേഗം നടന്നു കിട്ടുന്നതായിരിക്കും. അലോഹ്യവും ആക്ഷേപങ്ങളും അവഹേളനങ്ങളും ഈ വർഷവും തുടർന്നേക്കാം. കുടുംബസമേതം പുണ്യതീർത്ഥ യാത്രകൾക്ക് അവസരം വന്നു ചേരും. ചില സമയങ്ങളിൽ മാനസിക വിഭ്രാന്തി തോന്നാനുള്ള അവസരങ്ങളും നിങ്ങളെ കാത്തിരിപ്പുണ്ടാകാം. ആയതിനാൽ വളരെയേറെ ശ്രദ്ധ ചെലുത്തേണ്ടുന്ന വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വിദ്യാർത്ഥികൾക്ക് സഹപാഠികളോടൊപ്പം ഉപരിപഠനത്തിന് ചേരുവാൻ തീരുമാനമെടുക്കുന്നതായിരിക്കും. ബന്ധുവിൻ്റെ സമീപനത്തിൽ അതൃപ്തി തോന്നുമെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാണ് നന്ന്. കഴിവിൻ്റെ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്ന വിധത്തിൽ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നതായിരിക്കും. വ്യവസായം നവീകരിക്കാൻ തീരുമാനമെടുക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെങ്കിലും അഹംഭാവം ഉപേക്ഷിക്കേണ്ടതാണ്. പ്രത്യുപകാരം ചെയ്യുന്നതിൽ കൃതാർത്ഥനായകും. സത്യസന്ധമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. നിരവധി കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്ത് സ്ഥിരതാമസത്തിനുള്ള അനുമതി വന്നുചേരും. ശുഭകർമ്മങ്ങൾക്ക് സൽക്കർമ്മങ്ങൾക്കും ആത്മാർത്ഥമായി സഹകരിക്കും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്തും. അധിക പരിധി വർദ്ധിക്കുന്നതിനാൽ തന്നെ കീഴ് ജീവനക്കാരെ നിയമിക്കാനായി മുൻപോട്ട് പോകേണ്ടതായി വന്നേക്കാം. പൊതു താൽപ്പര്യം മാനിച്ച് വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ലക്ഷ്യപ്രാപ്തിയിൽ എത്തുവാൻ സാധിക്കും. എല്ലാ പ്രകാരത്തിലും താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നവരെ അനുമോദിക്കുവാൻ അവസരം വന്നു ചേരുന്നതായിരിക്കും. പ്രാദേശിക പിന്തുണ ലഭിച്ചതിനാൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ ഓരോരുത്തർക്കും സാധ്യമാകുന്നതായിരിക്കും.